ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ opposite police station, Kothamangalam.
Nellimattam MBITS polytechnic college excise വകുപ്പുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ഫുട്‌ബോൾ ടൂർണ്ണമെന്റ് സമാപിച്ചു. ബസേലിയൻ കപ്പ് എന്ന പേരിൽ സംഘടിപ്പിച്ച അണ്ടർ 19 ടൂർണമെന്റിൽ GHSS Chengamanad ജേതാക്കളായി.
നെല്ലിമറ്റം എംബിറ്റ്സ് പോളിടെക്നിക് കോളേജ് എക്സൈസ് വകുപ്പ് വിമുക്തി പദ്ധതിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച All Kerala Inter School Under 19 football tournament Baselian കപ്പിൽ GHSS Chengamanad ജേതാക്കളായി. ഫൈനൽ മത്സരത്തിൽ MTMHSS പാമ്പാക്കുടയെയാണ് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ചത്. വിജയികളായ ചെങ്ങമനാട് സ്കൂളിന് എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ മുഹമ്മദ് ഹരീഷ് ട്രോഫി കൈമാറി. റണ്ണേഴ്സപ്പായ MTMHSS പാമ്പാക്കുടയ്ക്ക് എംബിറ്റ് സെക്രട്ടറി ബിനോയ് തോമസ് മണ്ണഞ്ചേരി ട്രോഫി നൽകി. ജീവിതത്തിന്റെ ലഹരി അറിവും ആരോഗ്യവും എന്ന തീം അടിസ്ഥാനമാക്കി നടത്തിയ ടൂർണമെന്റിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി എട്ട് ടീമുകളാണ് പങ്കെടുത്തത്. MTMHSS പാമ്പാക്കുടയുടെ അമൽ സുരേഷ് ടൂർണമെന്റിലെ താരമായും MTMHSS പാമ്പാക്കുടയുടെ അബ്രിൻ ഫ്രാൻസിസ് മികച്ച ഫോർവേഡായും GHSS ചെങ്ങമനാടിന്റെ ആദർശ് റെജി മികച്ച ഗോൾ കീപ്പറായും GHSS ചെങ്ങമനാടിന്റെ ആദിദേവ് രാജു മികച്ച ഡിഫൻഡറായും തിരഞ്ഞെടുക്കപ്പെട്ടു. എംബിറ്റ്സ് college chairman Mathew Kunnassery, Kothamangalam excise assistant inspector Ibrahim KS, engineering college principal doctor Thomas George, MBA director doctor Kemthos P Paul, doctor Soly George, professor Mithun Mathew, professor Manju George, physical education staff Ajith KU, tournament coordinator professor Godly P Johny, polytechnic college principal professor Paulson Peter എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കൂടെ സഹകരിച്ചാണ് ഈ മത്സരം ഇവിടെ നടത്തപ്പെടുന്നത്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ കുട്ടികൾ മദ്യം, മയക്കുമരുന്ന്, മറ്റുള്ള വഴികളിലേക്കൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, ഈ അന്യരല്ല, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം ഒന്നിച്ചുള്ളവരാണെന്ന് ഒരു അറിവ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ കോളേജും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും കൂടെ കൂടി നടത്തപ്പെടുന്ന ഈ ഫുട്ബോൾ മേള ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.